ചെറുപുഴ പഞ്ചായത്ത് ഒന്നാം വാർഡ് കുണ്ടംതട മുതൽ കാക്കേഞ്ചൽ സ്കൂൾ പരിസരം വരെ ഗാന്ധി ജയന്തിയോടനുബന്ധിച്ച് ശുചീകരണ പ്രവർത്തനം നടത്തി. വാർഡ് മെമ്പറും ചെറുപുഴ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായ റെജി പുളിക്കൽ ശുചീകരണം ഏകോപിപ്പിച്ചു. പ്രവർത്തികളിൽ കൊല്ലാടയിൽ പ്രവർത്തിക്കുന്ന പുതുമ, നന്മ എന്നീ സ്വയം സഹായ സംഘങ്ങളിലെ പ്രവർത്തകരായ ജോസ് മേച്ചേരി, സുനിൽ, മുഹമ്മദ് കുഞ്ഞി, സദാനന്ദൻ, ഡേവിഡ്, അഭിലാഷ് ഗംഗാധരൻ, കൂടാതെ ആശാവർക്കർമാർ, ഹരിതസേന, തൊഴിലുറപ്പ് തൊഴിലാളികളും പങ്കാളികളായി.
മലയോര മേഖലയിൽ ആദ്യമായി പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് സമ്പൂർണ്ണ എച്ച് യു ഐ ഡിയിലേക്ക്. I S O, B I S അംഗീകാരങ്ങളോടൊപ്പം നൂറ് ശതമാനം ആഭരണങ്ങളും ഹോൾമാർക്ക് ചെയ്ത മലയോര മേഖലയിലെ ആദ്യ ജ്വല്ലറി പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇപ്പോൾ കാൽനൂറ്റാണ്ടിന്റെ വിശ്വസ്ത സേവനത്തിന്റെ പത്തരമാറ്റ് തിളക്കത്തോടെ. സ്വർണ്ണാഭരണങ്ങൾ സ്വന്തം പണിശാലയിൽ നിർമ്മിച്ച് ഇടനിലക്കാരില്ലാതെ നിങ്ങളിലേക്ക്. ഒപ്പം ഡയമണ്ട് ആഭരണങ്ങളുടെ കണ്ണഞ്ചും കളക്ഷനുമായി ഇവ ഡയമണ്ട്സ്. പടിഞ്ഞാത്ത് gold and diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.